ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ടൊരു ചെറിയ ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമ്മുടെ ഓണത്തിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്താട്ടോ. അപ്പോൾ രാവിലെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഉറക്കത്തിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ, കള്ളച്ചിരിയൊക്കെ ആയിട്ട് എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് വെച്ചതാട്ടോ. അപ്പം എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സാധാരണക്കാരുടെ ഒരു ഓണത്തിൻ്റെ ആഘോഷങ്ങളല്ലേ, നമ്മുടെ ഈ വർഷത്തെ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ എന്താ പറയുക, ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഓണക്കോടിയാണല്ലേ. അപ്പോൾ ഓണക്കോടി എന്ന് പറയാനായിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, അന്ന് തുണി തയ്ക്കാൻ എടുക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും കടയിൽ പോകാൻ പറ്റില്ലല്ലോ പിള്ളേരെയൊക്കെ കൊണ്ടിട്ട്. അത് കാരണം അന്നേരം ഒരു സെറ്റിൻ്റെ പീസ് എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ എനിക്കും കുഞ്ഞിപ്പെണ്ണിനും ഇതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. തമ്പുരുവിന് സ്കൂളിലെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് തയ്ച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് തന്നെ ഓണത്തിന് ഇട്ടോളാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് മാത്രം ഓണക്കോടി എടുക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടന് എന്തെങ്കിലും ഓണത്തിൻ്റേതായ അങ്ങനെ നമ്മളിതിന് മുന്നേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ചെയ്തിട്ടില്ല. അങ്ങ് ഒരു ഓണം വരുന്നു, വിഷു വരുന്നു, എന്താണെങ്കിലും കുഞ്ഞിനെ ഉണ്ടായതിന് ശേഷം ഒരിക്കൽ പോലും നമ്മൾ അങ്ങനെയുള്ളൊരു ആഘോഷങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുമില്ല. നമ്മൾ അതിൻ്റേതായ രീതിക്ക് ആഘോഷിച്ചിട്ടുമില്ല കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് വെച്ചിട്ടല്ല, എന്തുകൊണ്ടോ അതൊന്നും സാധിക്കാതെ പോയി. പക്ഷേ ഈ വർഷം എന്താണെന്നറിയില്ല, മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ തയ്ക്കാനൊക്കെ ഭയങ്കര മടിയൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഇത്തവണ എന്താണെങ്കിലും എല്ലാം ആദ്യം തൊട്ടേ നമ്മുടെ എന്താ പറയുക, കുഞ്ഞിപ്പെണ്ണിൻ്റെ ജനനത്തിന് ശേഷം എന്ന് പറയാം, നമ്മളെല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിക്കൊക്കെ ചെയ്തു തുടങ്ങിയത് അതിന് ശേഷമായിട്ടാണ്. കാരണം കുഞ്ഞിന് ഡീസൻ്റായി. കാരണം കുഞ്ഞുണ്ണിയുടെ സ്വഭാവം അതിന് മുന്നത്തെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ അവിടെ ഉറങ്ങാട്ടോ. ആൾ സാധാരണ വീഡിയോ ഒക്കെ എടുക്കാൻ എന്നെ സമ്മതിക്കൊന്നുമല്ല. ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ വീഡിയോയിൽ ആളവിടെ കിടന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടൊരു ചെറിയ ഭാഗം. പിന്നെ ഞാനത് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്തില്ല കേട്ടോ, കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനിത് റെക്കോർഡ് ചെയ്തതിന് ശേഷമായിട്ട് ശ്രദ്ധിച്ച്. ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ടേ എടുത്തു വെച്ചേക്കുന്ന വീഡിയോ അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക കേട്ടോ പതിവ്. കാരണം അങ്ങനെ ഞാൻ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്താണോ ഞാൻ എടുക്കുന്നത് അതങ്ങ് ഇടലാണ് പതിവ്. പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇതെടുത്ത് വീഡിയോ എടുത്ത് നോക്കിയത്. പിന്നെ എനിക്ക് കട്ട് ചെയ്യാൻ മടിയായതുകൊണ്ട് പിന്നെ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ദിവസമായില്ല. നമ്മുടെ വീഡിയോ അത്യാവശ്യം ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ നല്ലതായിട്ട് വ്യൂ ഒക്കെ കയറി വരും. വീഡിയോ ഇടാണ്ട് വരുമ്പോൾ ഇങ്ങനെ വ്യൂ കുറഞ്ഞു കുറഞ്ഞു പോകും. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമാണ് കേട്ടോ, നമ്മുടെ ചാനലിൻ്റെ വീഡിയോ കുറഞ്ഞു പോകുന്നത്. കാരണം എൻ്റെ കയ്യിലെ തെറ്റുകൊണ്ട് സംഭവിക്കണതല്ലേ അതൊക്കെ. പിന്നെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, എനിക്കിപ്പോൾ ഇത്രയെങ്കിലുമൊക്കെ വീഡിയോസ് ഇങ്ങനെ എത്തി എന്താ പറയുക ഇടാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ വല്ല വഴക്കൊക്കെ ബഹളമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒട്ടും പറ്റില്ല. കാരണം വീട്ടിലെ പണി, കുഞ്ഞുകുട്ടിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞാവയുടെ കാര്യങ്ങളൊക്കെ കൂടി വന്നു കഴിയുമ്പോഴത്തേനേ നമുക്ക് തീരെ സാഹചര്യം ഇല്ലാതെ വന്നാൽ എന്നാ ചെയ്യാൻ പറ്റുമല്ലേ. അപ്പോൾ അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ വെട്ടിക്കുത്തി നശിപ്പിച്ചിട്ടോ ഓരോ പണി പരിപാടിയൊക്കെ ആട്ടോ. കുറച്ച് കുറച്ച് തയ്ക്കും, പിന്നെ എഴുന്നേറ്റ് പോവും, കുറച്ച് കുറച്ച് തയ്ക്കും, പിന്നെ എഴുന്നേറ്റ് പോവും. കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ താമരക്കൂട്ടിന് ബ്ലൗസൊക്കെ തയ്ച്ച് സ്കൂളിൽ കൊടുത്തു വിട്ടപ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അവർക്കിടെ ബ്ലൗസും അല്ലെ സ്കേർട്ടൊക്കെ തയ്ച്ച് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയുക, അവർക്കിഷ്ടമായതുകൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെ നമ്മൾ തയ്ക്കുന്നുണ്ടോ അല്ലെങ്കിൽ തയ്ച്ച് കൊടുക്കുമെന്നൊക്കെ അന്വേഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സാഹചര്യങ്ങളൊക്കെ മാറി മറിയുമ്പോൾ എനിക്ക് എൻ്റെ എല്ലാ പണികളും ഇത് മാത്രമല്ല നമ്മുടെ ബ്യൂട്ടി പാർലറും എല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ പുറത്തൊന്നും പോയി ചെയ്തില്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിലും ഒരു ചെറിയ റൂം എടുത്തിട്ട് ചെയ്യണം എന്നൊക്കെ ഓർക്കണുണ്ട് കേട്ടോ. നമ്മുടെ വീട് പണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പോൾ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളെ ഇതുവരെയും കാണിച്ചു തന്നിട്ടില്ല അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം എന്നോട് വാട്സപ്പിലൊക്കെ ഇതൊക്കെ നമ്മളെക്കുറിച്ച് ഓർത്തിരുന്നേ മറന്നു പോകാതെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്, വീട് പണി എവിടെ വരെ ആയിടാം, കാരണം അത് നമ്മളൊരു വീഡിയോയിലല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണം എന്നൊക്കെയുണ്ട്. കാരണം അതിങ്ങനെ നമ്മളെ ഒരു പരിചയമില്ലാത്ത, അതായത് കുഞ്ഞുണ്ണിക്കുട്ടനെ നമ്മളെ വീഡിയോയിൽ മാത്രം, നമ്മളെയും കുഞ്ഞുണ്ണിക്കുട്ടനെയൊക്കെ വീഡിയോയിൽ മാത്രം കണ്ട് പരിചയമായിട്ട് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമൊക്കെ മറന്നു പോകാതെ ഇങ്ങനെ ഓർത്തിരുന്ന് നമ്മളോട് വാട്സപ്പിലൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാട്ടോ. കാരണം അത്രയും നമ്മളെ അവർ ഓർത്തിരിക്കുന്നതല്ലേ, അവരൊരു കുടുംബത്തിലെ അംഗത്തെ പോലെ കാണുന്നതുകൊണ്ടൊക്കെയല്ലേ അവരതൊക്കെ നമ്മളെ അന്വേഷിക്കുന്നത്. പിന്നെ എനിക്കിങ്ങനെ എന്താ പറയുക, അത് പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഓർത്തത്, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു ആഘോഷ അവസരങ്ങൾ വരില്ലേ, വിഷു, ഓണം, അല്ലെങ്കിൽ കുഞ്ഞിനെ പിറന്നാൾ, അങ്ങനെയൊക്കെ വരുമ്പോഴേ നമ്മളെ ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്ക് നമ്മുടെ കൂടെ കൂടിയതാട്ടോ ഒരമ്മ, അമേരിക്കയിലുള്ളതാട്ടോ. അപ്പോൾ ആൾ എന്ത് വിശേഷ ദിവസം ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ പറയുക വീഡിയോ ഇടുക ഒന്നും ചെയ്യണ്ട, കറക്റ്റായിട്ട് ഇങ്ങനെ ഓർത്തിരുന്നിട്ട് കുഞ്ഞിനെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാനുള്ളൊരു എമൗണ്ട് അയച്ചു തരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ ഞാനിങ്ങനെ വേറെ നമുക്ക് നേരത്തെ മുന്നേ അവൻ്റെ ട്രീറ്റ്മെൻറ്റിനൊക്കെ കുറച്ച് കുറച്ച് പൈസയൊക്കെ നമുക്ക് കിട്ടിയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോൾ അതൊക്കെ എടുത്തിട്ടുമുണ്ട്. പക്ഷേ ഈ അമ്മയുടെ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ നേരത്തെ ഇങ്ങനെ സ്കൂളൊക്കെ അടച്ച് കഴിയുമ്പോഴേ അവധിക്കൊക്കെ ഇങ്ങനെ അമ്മയുടെ വീട്ടിൽ പോകും. അപ്പോൾ അമ്മയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് നമ്മൾ കുറേ ദിവസമൊക്കെ നിന്നിട്ട് തിരിച്ച് പോരാൻ നേരത്ത് മുറ്റത്തിറങ്ങിയൊരു നിപ്പുണ്ട്. അപ്പോൾ അമ്മയുടെ അമ്മ അകത്തേക്ക് പോയിട്ട് തലയണയുടെ കവറിൻ്റെ അകത്തുനിന്നോ അല്ലെങ്കിൽ അടുക്കളയിലുള്ള ഏതെങ്കിലും എന്താ പറയുക കടുക് പാത്രത്തിൽ നിന്നോ എവിടെ നിന്നെങ്കിലും അമ്മ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയൊക്കെ വെച്ച് പത്തോ ഇരുപതോ അല്ലെങ്കിൽ നമ്മുടെ കാലങ്ങൾ പോകുന്നതനുസരിച്ച് അത് അമ്പതായി, അങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ പൈസ കൂടി കൂടി വരും. എന്നാലും പത്ത് രൂപയാണെങ്കിൽ പോലും അമ്മയുടെ കയ്യിൽ നിന്ന് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്തോ ഒന്ന് നമുക്ക് എപ്പോഴെങ്കിലും അമ്മ മറന്നു പോവില്ല, മറന്നു പോയാലും ഞങ്ങൾ ചോദിച്ചു വാങ്ങും. എങ്കിലും അതിങ്ങനെ മുറ്റത്തിറങ്ങി നിൽക്കുന്നതൊക്കെ ഇങ്ങനെ ഒരു ഓർമ്മ വരും കേട്ടോ. ഈ അമ്മ ഇങ്ങനെ എനിക്ക് കുഞ്ഞിനെ പൈസ അയച്ചു തരുമ്പോൾ, അല്ലെങ്കിൽ ഞാനിങ്ങനെ കറക്റ്റായിട്ട് അമ്മ അയച്ചിരിക്കും. അപ്പോൾ ഈ ഓണത്തിൻ്റെ സമയമായപ്പോഴൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, അമ്മ നമ്മൾ മറന്നുപോയോ മറന്നുപോയോ, ചെറിയൊരു തുകയാണെങ്കിൽ പോലും എന്താ പറയുക, അത് നമുക്ക് ആ പണ്ട് ആ പത്ത് രൂപയ്ക്ക് വേണ്ടി നോക്കി നിന്ന ആ ഒരു കുട്ടിക്കാലമാട്ടോ ഓർമ്മ വരുന്നത്. വേറെ ആരുടെയും കാര്യം അങ്ങനെ എനിക്ക് തോന്നാറില്ല കേട്ടോ, ഈ അമ്മ മാത്രം. അപ്പോൾ എനിക്ക് എന്താ പറയുക, എത്ര സന്തോഷമുണ്ടെന്ന് അത് നമ്മൾ അമ്മ നമ്മളുടെ അടുത്ത് മോളെ പൈസ കയറിയോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം അകലങ്ങളിൽ എത്രയോ ദൂരത്തിരുന്ന് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ അതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ അതുപോലെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അമ്മ ആ എല്ലാ എല്ലാ തീയതികളും എല്ലാ കാര്യങ്ങളും ഓർത്ത് വെച്ച്. കാരണം അവിടെ ആകുമ്പോൾ അവർക്കിപ്പം ഓണം വിഷു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എങ്കിൽ എന്താ പറയുക, അത് ചിലപ്പോൾ ഓർക്കുമായിരിക്കും. പക്ഷേ കുഞ്ഞിനെക്കുട്ടൻ്റെ പിറന്നാളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മറന്നു പോകുമല്ലോ. പക്ഷേ കൃത്യമായിട്ട് നമുക്ക് അമ്മ കുഞ്ഞിനെക്കുട്ടന് മിഠായി മേടിക്കാനാന്നൊക്കെ പറഞ്ഞിട്ട്, ഇവർക്ക് മൂന്ന് പേർക്ക് മിഠായി മേടിക്കാനാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തവണ നമുക്ക് അയച്ചു തന്നത്. അപ്പോൾ അത് എനിക്കിങ്ങനെ കുഞ്ഞിൻ്റെ വാക്കറിൻ്റെ പൈസ ഞാനിങ്ങനെ അക്കൗണ്ടിൽ ഇങ്ങനെ ശേഖരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഇത്തിരി ഇത്തിരി കുഞ്ഞിനെ കൊണ്ട് അച്ഛനോടൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് അക്കൗണ്ടിലേക്കൊക്കെ അയപ്പിച്ച് ഞാൻ വാങ്ങിച്ച് വയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം വാക്കർ വന്നു കഴിയുമ്പോൾ പൈസ ഒന്നിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ എനിക്കത് എത്ര രൂപ അമ്മ അയച്ചതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാനത് മെസ്സേജ് ഇട്ട് ചോദിച്ചു. കാരണം എനിക്ക് മെസ്സേജ് ബാങ്കിൽ നിന്നുള്ള മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അത് പറഞ്ഞു എത്ര രൂപയാന്നൊക്കെ പറഞ്ഞു, മോ അത്ര രൂപയാണ് മോളെ എന്നൊക്കെ പറഞ്ഞു. എന്നാലും അതൊരുപാട് സന്തോഷമാണ് അമ്മയ്ക്ക്. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ പറഞ്ഞ് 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 ഒരുപാട് നീണ്ടുപോയല്ലേ, പക്ഷെ അത് അത്രത്തോളം സന്തോഷമുള്ളതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മുടെ ഓണത്തിന് പൂവൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് ഇരുന്നതൊക്കെയാണ്. പക്ഷെ നമ്മൾ കുഞ്ഞിനെക്കുട്ടന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴേ ഓണത്തിൻ്റെ പൂ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ കുഞ്ഞിനെക്കുട്ടൻ വണ്ടിയിൽ എഴുന്നേറ്റ് നിന്നിട്ട് നോക്കുന്നത്. അതെന്നാന്നറിയോ, അവൻ്റെ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ട് കൂട്ടിലിങ്ങനെ വെച്ചു. അപ്പോൾ അതിങ്ങനെ കൂടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമല്ലോ. അപ്പം മിഠായി ആണെന്ന് വിചാരിച്ചിട്ടാണോ അതിന് അവൻ്റെ ഡ്രസ്സ് കാണാനോ എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപാട് സന്തോഷമായിട്ട് അത് അവനങ്ങനെ മുട്ടുകുത്തി നിന്ന് എണീറ്റ് ബാക്കിലിരിക്കുന്ന അതിങ്ങനെ വലിച്ച് വലിച്ച് നോക്കുന്ന കണ്ടപ്പോൾ ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ പൂവൊന്നും മേടിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഭയങ്കര പൈസയൊക്കെ ആയിരിക്കുമല്ലേ, മേടിക്കാത്തത് നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ ഇവിടെ ചുറ്റുവട്ടത്ത് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പൂക്കളൊക്കെ ആട്ടോ ഇത്. പിന്നെ പൂവും ഇലകളും അങ്ങനെ ഇല ഇലച്ചെടികളൊക്കെ ഒരുപാട് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൂടി പിള്ളേരും തമ്പുരുക്കുട്ടനും നന്ദുവൊക്കെ കൂടി അരിഞ്ഞ് പെറുക്കിയെടുത്ത് വെച്ച് പൂക്കളിടുന്നതായിട്ടേ കാണുന്നത്. അപ്പം വലിയ എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് വലിയ പൈസയൊക്കെ കൊടുത്ത് പൂ വാങ്ങിച്ചിടുന്നതിനും പിന്നെ നമ്മൾ വർഷങ്ങൾ മുന്നെയാണ് ഇങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നടന്ന് പൂവൊക്കെ പറിച്ചൊരു ഓർമ്മ പോലും മനസ്സിൽ കിടക്കുന്നത്. അതിന് ശേഷം ഇങ്ങനെ പൂ പറിക്കാനൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എപ്പോഴോ ആണ്, എപ്പോഴോ എന്നല്ല, കുട്ടിക്കാലം മുഴുവൻ അങ്ങനെ തന്നെയായിരുന്നു. ഓണത്തിൻ്റെ ഓണത്തിന് ഓണത്തിൻ്റേതായ രീതിയിൽ, വിഷുവിന് വിഷുവിൻ്റേതായ രീതിയിൽ ഒക്കെ നല്ല രസമായിരുന്നു. നല്ല കാടും മേടും ഒക്കെ നടന്ന് പൂക്കളൊക്കെ പറിച്ച് എന്താ പറയുക, അത്തപ്പൂവൊക്കെ ഇട്ട്. പക്ഷേ അതിന് ശേഷം വലുതായതിന് ശേഷം അങ്ങനെയുള്ള പരിപാടിയേ ജീവിതത്തിലുണ്ടായിട്ടില്ല. പിന്നെ ഇത്തവണ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എല്ലാ കാര്യങ്ങളും വളരെ വളരെ സന്തോഷമായിട്ട് തന്നെ നടന്നു കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ തയ്യൽ നടക്കുന്നുണ്ട്. പിന്നെ അത്തപ്പൂക്കളിങ്ങനെ ഏകദേശമൊക്കെ ശരിയായി. നന്ദുക്കുട്ടൻ വരച്ചപ്പോൾ ഒരു ഇത്തിരി ചെരിഞ്ഞു പോയി. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലടാ, നമുക്ക് പൂവ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഇട്ട് തുടങ്ങിയതാട്ടോ. പക്ഷേ പൂവിട്ട് കഴിഞ്ഞപ്പോഴും ആ ചെരിവ് തന്നെ വന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ വീട്ടിലെ പൂക്കളൊക്കെ കുറേ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഇഷ്ടമായിട്ടോ. നമ്മളിപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ ആ ഒരു എല്ലാവരും കൂടി ചേർന്നിട്ടതിൻ്റെയൊക്കെ ഒരു രസം മനസ്സിൽ കിടന്നുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് ഓണത്തിന് ഊഞ്ഞാൽ കെട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പലകയൊന്നും വെച്ച് കെട്ടാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പിള്ളേർക്കൊക്കെ അല്ലേ, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയല്ലേ, ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഓണത്തിനൊക്കെ വലിയ ഊഞ്ഞാലൊക്കെ മാവിൻ്റെ കൊമ്പത്തൊക്കെ കെട്ടി ദൂരത്തിലേക്ക് ആടിപ്പോയതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു കൊതിയാണ്. നമ്മുടെ കുട്ടികൾ അങ്ങനെയുള്ളൊരു കാലമൊന്നും അനുഭവിച്ചിട്ടേ ഇല്ലെന്ന് പറയാം അല്ലേ. എന്താണ് ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും അങ്ങനെയല്ലേ. ഇപ്പോൾ ഇവിടുത്തെ മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ പഴയ രീതിയിലൊക്കെ എല്ലാം അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഊഞ്ഞാൽ കെട്ടാൻ മുറ്റത്തിങ്ങനെ ഒന്ന് അവർ അച്ചാച്ചനും ആ കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛനും കൂടി എല്ലാം സെറ്റപ്പ് ചെയ്ത് മുറ്റത്തൊരു ഊഞ്ഞാലൊക്കെ ആക്കി അവൻ്റെ ഊഞ്ഞാൽ തന്നെ എടുത്തിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം മണ്ണിലിങ്ങനെ കാലിങ്ങനെ വലിഞ്ഞു പോകുമ്പോഴേ കുഞ്ഞിന് വേദന എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഷീറ്റൊക്കെ ഇങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തേക്കോട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഈ സ്പ്രിങ് പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരുന്ന കാരണം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ കുഞ്ഞിനെക്കുട്ടന്. അപ്പോൾ ഇപ്പം അതിലൊരു പ്രശ്നം വന്നേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റത്തുനിന്ന് പെരക്കകത്തേക്ക് കയറൂല. വെയിലൊക്കെ വന്നു കഴിയുമ്പോഴേ അത് ബുദ്ധിമുട്ടാണ്. കാരണം കൊച്ചിനെ അങ്ങനെ വെയിലത്തിരുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഡ്രസ്സൊക്കെ തയ്ച്ച് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ അങ്ങനെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് ആദ്യമായിട്ടാണ് കുഞ്ഞിനെക്കുട്ടനെ ഓണത്തിന് ഇങ്ങനെ മുണ്ടും ഷർട്ടൊക്കെ ഇടിയിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ നമ്മൾ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ കലി കയറിയപ്പോഴേ ഫോണിൽ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അത് നിർത്തിയത് കൊണ്ട് അതിങ്ങനെ കലിപ്പെടുത്ത് നിൽക്കുന്ന കേട്ടോ. ആ പാട്ട് വെക്കാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം അതിന് കലിയെടുത്ത് നിൽക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഊഞ്ഞാൽ മുറ്റത്ത് ഊഞ്ഞാലിൽ കൊണ്ടിരുത്താമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് സന്തോഷമായിട്ട് വന്ന് നിൽക്കുന്നു. അപ്പോൾ ഊഞ്ഞാലിൽ കൊണ്ട് ഇരുത്താമെന്ന് പറഞ്ഞപ്പോൾ ആശാൻ അതിലപ്പം തന്നെ കയറണം. അപ്പോൾ ഇത്തിരി ഹൈറ്റ് കൂട്ടേണ്ടതുള്ളതുകൊണ്ട് അച്ചാച്ചൻ അതവിടെ നിന്ന് പണിതുകൊണ്ടിരുന്നിട്ട് അവൻ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല കേട്ടോ. അവനോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മളത് അപ്പം തന്നെ സാധിച്ചില്ലെങ്കിൽ കലിപ്പെടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നത് നമ്മൾ പോര് കുത്തും. നമ്മുടെ കയ്യിലിരിക്കുന്നെങ്കിൽ ഇപ്പം നല്ല മാന്തലൊക്കെ എനിക്ക് കിട്ടും കേട്ടോ. ഞാൻ ആ കഴിഞ്ഞ ദിവസം ഞാനേ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ നേരത്ത് ഞങ്ങൾ ഇത്തിരി നേരത്തെ അവനെ കൊണ്ട് വണ്ടിയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് നിങ്ങളുടെ അടുത്തൊരു ചെറിയ കുഞ്ഞു വീഡിയോ ഇടാം, ഒത്തിരി ദിവസമായില്ലേ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളോട് വിശേഷമൊക്കെ പറയുകയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടേ ഞാൻ അവനെ മടിയിൽ വെച്ചിരുന്നിട്ട് ഓൺ വോയിസിൽ തന്നെ വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടേ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിൻ്റെ കുട്ടിന് വണ്ടിയിൽ കയറി ഇരുന്നല്ലോ. വണ്ടിയിൽ കയറി ഇരുന്ന് എന്ത് ചെയ്യണം, അപ്പം തന്നെ അവന് പോകണം. അതിൽ വെയിറ്റ് ചെയ്യാനൊന്നും അവന് സമയമില്ല കേട്ടോ. അവന് ദേഷ്യം വന്നിട്ട് ഒറ്റ അടി എനിക്ക്. ഞാനത് തമ്പുരു വന്നപ്പോൾ കാണിച്ചു കൊടുത്തിട്ട് കറക്റ്റ് കരണം പുകച്ചൊരടി തന്നു. അപ്പോൾ തമ്പുരു ഇരുന്ന് ഭയങ്കര ചിരിയായിരുന്നു. നമ്മളവന് ടാറ്റ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഇറക്കി വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ടേ അപ്പോഴാണ് അമ്മയുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഒരൊറ്റ അടി. അപ്പോൾ അങ്ങനെയുള്ള കുറേ ക്ഷമയില്ലായ്മ നമ്മുടെ കുഞ്ഞിന് കൂട്ടനുണ്ട് കേട്ടോ.
അപ്പോൾ ഊഞ്ഞാലിൽ കയറി ഇരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ നന്ദുക്കുട്ടനോടൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്താടാ, ഫോട്ടോയൊക്കെ എടുത്താടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നന്ദുക്കുട്ടനാണെങ്കിൽ സൂം ചെയ്ത് ചെയ്ത് ഞാനൊരു തടിച്ച് പാറുവായിട്ടാട്ടോ നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നത്. അല്ലെങ്കിൽ വണ്ണം വെച്ചു, പക്ഷേ സൂം ചെയ്തെടുത്തപ്പോഴത്തേനേ അതിൻ്റെ ഇരട്ടിയായി. പിന്നെ നമ്മുടെ പൂക്കളമൊക്കെ നമ്മൾ വേറൊരു രീതിയിൽ മൂന്നാം മാസത്തെ ഫോട്ടോയൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടേ തമ്പുരുക്കുട്ടൻ്റെ ഐഡിയ ആണ് ഇത് മൊത്തം. പക്ഷേ നമ്മുടെ ഫോണൊന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ടേ അത്ര സെറ്റപ്പൊന്നും ആവില്ല. എന്താ പറയുക, പിന്നെ ഒരു പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ, എനിക്കും ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും കുഞ്ഞുണ്ണിക്കുട്ടനൊക്കെ ഇരുന്ന് ഫോട്ടോഷൂട്ടെന്നൊന്നും പറയാനില്ല, എന്നാലും നമ്മുടെ കുട്ടികൾ ചെയ്യുന്നതനുസരിച്ച് കൂടെ നിൽക്കാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ പൂക്കളത്തിൻ്റെ നടുക്കൊക്കെ ഇരുത്തി ഫോണിൽ അത് ഫുള്ളായിട്ടൊന്നും വന്നില്ല. ശരിക്കും നല്ല ക്യാമറയിലൊക്കെ എടുക്കുകയാണെങ്കിൽ സൂപ്പറാണല്ലേ. നമ്മൾ ഓരോ ഫോട്ടോഷൂട്ടിൻ്റെ എന്താ പറയുക ഫോട്ടോയൊക്കെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ കാണാറില്ലേ youtube ഇലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത്രയൊക്കെ സാധിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ അല്ലേ. നമുക്ക് ഇതിനൊന്നും ഇതിന് പോലും പറ്റാത്ത എത്രയോ അധികം ആളുകളുണ്ടല്ലേ. അപ്പം നമുക്ക് കിട്ടുന്ന എന്താ പറയുക ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സന്തോഷങ്ങളൊക്കെ നമ്മൾ മതിമറന്ന് സന്തോഷിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം ഞങ്ങളുടെ ചെറിയൊരു ഓണാഘോഷം ഇത്രയൊക്കെയാണ്. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അതും നമ്മുടെ അമ്മാമ്മയുള്ള കാരണം എല്ലാം സെറ്റപ്പാക്കി അമ്മാമ്മ തന്നു. കാരണം ഒന്നും ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല. നമ്മുടെ അമ്മമാരുള്ളപ്പം ആ ഒരു സന്തോഷം വേറെയാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ തയ്ക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നടക്കാൻ പറ്റില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പം അമ്മ അമ്മയുള്ളത് കൊണ്ട് അതെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അതൊക്കെ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അപ്പം നമ്മുടെ കുഞ്ഞു പെണ്ണിൻ്റെ ഐശ്വര്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനും മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇനി അവനൊന്ന് നടന്നുകൂടി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, ദൈവത്തോട് നമ്മൾ ഒരുപാട് നന്ദിയുള്ളവരായിരിക്കും. ഇപ്പോഴും നന്ദിയുള്ളവരാണ്. കാരണം ഇങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അതിനൊക്കെ നന്ദിയുള്ളവരാണ്. പിന്നെ നിങ്ങളോട് തീർത്താൽ തീരാത്ത അത്ര സ്നേഹവും സന്തോഷവും ഒക്കെയുണ്ട്. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് തരുന്ന സ്നേഹം അറിയാം. ഇതൊക്കെ ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം.